അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ വിശിഷ്ട നാമങ്ങളിൽ നിന്നും ഇൻഷാ അള്ളാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അൽ അലീം എന്ന നാമത്തെ സംബന്ധിച്ചാണ്. എല്ലാം അറിയുന്നവൻ അഥവാ അവനറിയാത്തതായിട്ട് യാതൊന്നുമില്ല എന്നതാണ് അൽ അലീം അർത്ഥമാക്കുന്നത്. ഇന്നലെ കഴിഞ്ഞു പോയതും ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നതും നാളെ നടക്കാനിരിക്കുന്നതും ഒരേപോലെ അറിയുന്നവനാണ് അൽ അലീം. പരസ്യമായത്, രഹസ്യമായത്, തെളിഞ്ഞത്, ഒളിഞ്ഞത്, അടുത്തത്, അകന്നത്, ചെറുത്, വലുത്, ഗോചരം, അഗോചരം, താഴെയുള്ളത്, മുകളിലുള്ളത് എന്നീ തരത്തിലുള്ള ഒരു വ്യത്യാസവും കൂടാതെ സകലതിനെക്കുറിച്ചും പൂർണ്ണമായും അറിയുന്നവനാണ് അൽ അലീം. മനുഷ്യന്റെ മനസ്സിലൊളിപ്പിക്കുന്ന വിചാരങ്ങളെപ്പോലും അവൻ പൂർണ്ണമായും അറിയുന്നതാണ്. ഇന്നല്ലാഹ അലീമും ബിദാത്തി സുദൂർ. നിശ്ചയമായും അള്ളാഹു ഹൃദയങ്ങളിലുള്ളത് അറിയുന്നവനാണ്. മനുഷ്യരായ നമ്മുടെ അറിവ് ഒന്നുമില്ലായ്മയിൽ നിന്നും തുടക്കം കുറിച്ചതാണ്. മാതാവിന്റെ ഗർഭപാത്രത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ നമ്മളൊന്നും അറിയാത്തവരായിരുന്നല്ലോ. പിന്നീട് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള കാഴ്ച, കേൾവി, ബുദ്ധി എന്നിവയുടെ തോതനുസരിച്ച് അത് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് നേടിയെടുത്തുവോ അത് മാത്രമാണ് നമ്മുടെ അറിവ്. എന്നാൽ അറിവിന് തുടക്കമോ ഒടുക്കമോ ഇല്ലാത്തവനാണ് അൽ അലീമായ അള്ളാഹു. അതിനെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, വഫൗഖ കുല്ലി ദീ ഇൽമിൻ അലീം. അള്ളാഹു അറിവുള്ളവരുടെ എല്ലാം മീതെ എല്ലാം അറിയുന്നവനുണ്ട്. പരിശുദ്ധ ഖുർആനില് നൂറ്റി അൻപത്തിയേഴ് സ്ഥലങ്ങളിൽ അള്ളാഹുവിൻ്റെ അൽ അലീം എന്ന നാമം വന്നിട്ടുണ്ട്. സമാനാർത്ഥമുള്ള അൽ ആലിം പതിനാല് തവണയും അൽ അല്ലാം നാല് തവണയും വന്നിട്ടുണ്ട്. സകല കാര്യങ്ങളെയും ഉൾക്കൊള്ളുന്ന അള്ളാഹുവിൻ്റെ അറിവിൻ വിശാലതയെ കുറിക്കുന്ന അനവധി നിരവധി ഖുർആൻ വചനങ്ങളുണ്ട്. അതിലൊന്ന് സൂറത്ത് അൻആമില് നമുക്കിപ്രകാരം കാണാം. വസിഅ റബ്ബി കുല്ല ഷൈഇൻ ഇൽമ. എൻ്റെ രക്ഷിതാവിൻ്റെ അറിവ് സർവ്വകാര്യങ്ങളെയും ഉൾക്കൊള്ളുവാൻ മാത്രം വിപുലമായിരിക്കുന്നു. അജ്ഞത തരിമ്പ് പോലും അള്ളാഹു നേരിടുകയില്ല എന്ന് മാത്രമല്ല, മറവി ഒരിക്കൽ പോലും അവനെ ബാധിക്കുകയുമില്ല. ലാ യദില്ലു റബ്ബി വലാ യൻസ. എൻ്റെ രക്ഷിതാവ് പിഴച്ചു പോവുകയില്ല, അവൻ മറന്നു പോവുകയുമില്ല. അള്ളാഹുവിൻ്റെ അറിവിനെക്കുറിച്ച് ഇമാം അഹ്മദ് റഹിമഹുല്ല പറഞ്ഞു, ഒരാൾ ഇൽമ് അഥവാ അള്ളാഹുവിൻ്റെ അറിവ് അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന് പറഞ്ഞാൽ അയാൾ കാഫിറാണ്. കാരണം ഇൽമിനെ പടക്കുന്നതുവരെ അള്ളാഹുവിന് ഇൽമുണ്ടായിരുന്നില്ലെന്ന് ജൽപ്പിക്കുകയാണ് അയാൾ ചെയ്യുന്നത്. ഏഴ് ആകാശങ്ങളിലുള്ളതും ഏഴ് ഭൂമിയിലുള്ളതും അവക്കിടയിലുള്ളതും മണ്ണിനടിയിലുള്ളതും സമുദ്രങ്ങളുടെ ആഴങ്ങളിലുള്ളതും ഓരോ രോമങ്ങളും വൃക്ഷങ്ങളും കൃഷി കൃഷിയും സസ്യങ്ങളും മുളക്കുന്നിടവും ഓരോ ഇലകൾ വീഴുന്നിടവും അവയുടെ എല്ലാം എണ്ണവും കല്ല്, മണ്ണ്, മണൽ എന്നിവയുടെ എണ്ണവും പർവ്വതങ്ങളിലെ ഭാരങ്ങളും അടിയാറുകളുടെ കർമ്മങ്ങളും പ്രസ്താവനകളും വാക്കുകളും നിശ്വാസങ്ങളും അവനറിയും. എല്ലാ സംഗതികളും അവനറിയും. അതിൽ നിന്നും ഒന്നും അവന് ഗോപ്യമാവുകയില്ല. അവനാകട്ടെ ഏഴ് ആകാശങ്ങൾക്കും മീതെ അർശിന്മേലാകുന്നു. അൽ അലീം എന്ന നാമം സംബന്ധിച്ചുള്ള ഏതാനും പ്രാർത്ഥനകളെ നമുക്ക് പരിചയപ്പെടാം. പ്രയാസ സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രാർത്ഥന ചൊല്ലിയിരുന്നതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഇമാം ബുഖാരി നിവേദനം ചെയ്തിട്ടുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർദി റബ്ബുൽ അർശിൽ കരീം. അൽ അലീം അഥവാ സർവജ്ഞനും അൽ ഹലീം അഥവാ സഹനശീലനുമായ അള്ളാഹു അല്ലാതെ യഥാർത്ഥ ആരാധ്യനായി മറ്റാരുമില്ല. മഹിത സിംഹാസനത്തിന്റെ രക്ഷിതാവായ അള്ളാഹു അല്ലാതെ യഥാർത്ഥ ആരാധ്യനായി മറ്റാരുമില്ല. മഹനീയ സിംഹാസനത്തിന്റെ നാഥനായ, ഭൂമിയുടെ നാഥനായ, ആകാശങ്ങളുടെ നാഥനായ അള്ളാഹു അല്ലാതെ യഥാർത്ഥ ആരാധ്യനായിട്ട് ആരുമില്ല. അള്ളാഹു ഇൽമ വർദ്ധിപ്പിച്ചു തരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, റബ്ബി സിദ്നി ഇൽമ, എനിക്ക് നീ ജ്ഞാനം വർദ്ധിപ്പിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ വേണ്ടിയിട്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവൻ്റെ അറിവിൽ നിന്നും ഉദാരമായി നമുക്കേവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ.